നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ജനിച്ച മാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ജനിച്ച മാസം അനുസരിച്ച് ആ മാസത്തിൽ ജനിച്ചവരുടെ ആകാരവടിവിലും സ്വഭാവത്തിലും ജീവിത രീതിയിലുമെല്ലാം വളരെയേറെ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന ഒരു അപഗ്രഥനമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഡിസംബർ 21 മുതൽ ഫെബ്രുവരി 20 വരെ ജനിച്ച ആളുകളുടെ ഫലങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് ഫെബ്രുവരി 21 മുതൽ മാർച്ച് 20 വരെ ജനിച്ചവരുടെ ഫലങ്ങളാണ്. ഫെബ്രുവരി 21-നും മാർച്ച് 20-നും ഇടയ്ക്ക് ജനിച്ചവർ മനോവേദന അനുഭവിക്കുന്നവരും നിരാശരും വാക്കുപാലിക്കാൻ കഴിയാതെ വരുന്നവരുമാണ്. ജ്ഞാനസമ്പാദനത്തിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന ഇവർക്ക് പുസ്തകങ്ങൾ എഴുതുവാനും വായിക്കുവാനും വളരെ വലിയ താല്പര്യമായിരിക്കും. സത്യസന്ധതയും ഉത്തരവാദിത്വവും ആവശ്യമുള്ള ജോലികളിൽ ഇവർ ശോഭിക്കുന്നതാണ്. യാത്ര ചെയ്യുന്നതിലൊക്കെ വലിയ തൽപരരായിരിക്കും. നദീതീരങ്ങളുടെ അടുത്തായിട്ടാണ് ഇവർ സാധാരണയായിട്ട് താമസമുറപ്പിക്കുന്നത്. ഞരമ്പ് രോഗങ്ങൾ, രക്തദൂഷ്യം, കുടൽ രോഗങ്ങൾ ഇവ ഇവരിൽ സാധാരണമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവർ ധാരാളം വായുവും പ്രകാശവും ഒക്കെ കിടക്കുന്ന സ്ഥലത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ജലയാത്രകളാലും ഇഴജന്തുക്കളാലും ഇവർക്ക് ആപത്ത് സംഭവിക്കാവുന്നതാണ്. ഇവരുടെ ഭാഗ്യദായകമായിട്ടുള്ള രത്നം മരതക പച്ചയാണ്. ഇവർ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് മാർച്ച് 21-നും ഏപ്രിൽ 20-നും ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. മാർച്ച് 20-നും ഏപ്രിൽ 21-നും ഇടയ്ക്ക് ജനിച്ചവർ ഉറച്ച മനസ്സോടും സ്ഥിര അഭിപ്രായത്തോടും കൂടിയവരായിരിക്കും. ക്രൂര സ്വഭാവമുള്ള ഇവർ ഏത് കാര്യത്തെയും യുക്തിപരമായിട്ട് എതിർക്കും. ദാമ്പത്തിക ജീവിതം ദുരിതപൂർണമായിരിക്കും. പരിശ്രമശീലരായതിനാൽ സദാസമയവും എന്തെങ്കിലും ജോലികളിൽ വ്യാപൃതരായിരിക്കും. ഇവരുടെ തലയ്ക്ക് ആഘാതമേൽക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ദുർമരണം സംഭവിക്കാനും ഇടയുണ്ട്. തലച്ചോറ് സംബന്ധമായും നേത്ര സംബന്ധമായുള്ള രോഗങ്ങളിൽ ഇവർ കൂടുതലായി കാണുന്നു. ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന രോഗികളിൽ നല്ലൊരു വിഭാഗവും ഏപ്രിൽ മാസത്തിൽ ജനിച്ചവരായിരിക്കും. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മാറി മറിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇവർ ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഏപ്രിൽ 21 മുതൽ മെയ് 21 വരെ ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഏപ്രിൽ 21-നും മെയ് 21-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ജനിച്ചവർ സഹനശക്തിയുള്ളവരും വിലക്കുകളെ അവഗണിക്കുന്നവരും ഓർമ്മശക്തി വളരെ കൂടുതലുള്ളവരും ഗ്രന്ഥപാരായണത്തിൽ ഉത്സുകരും കുടുംബസ്നേഹമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ മേൽ നിയന്ത്രണ അധികാരം ഉണ്ടായിരിക്കാൻ ഇവർ ആഗ്രഹിക്കും. ഇഷ്ടമുള്ള ആളുകൾ എന്തു ചെയ്താലും ശരിയായും ഇഷ്ടമില്ലാത്ത ആളുകൾ ചെയ്യുന്നതെല്ലാം തെറ്റായും കരുതുന്നവരാണ്. സ്നേഹിതരെ സൽക്കരിക്കുന്നതിൽ ഇവർ അതിയായ താല്പര്യമുണ്ട്. കോപം വന്നാൽ തന്റെ ഭാഗം ശരിയാണെന്ന് വരുത്തി തീർക്കാൻ എന്തും ചെയ്യാൻ മടിക്കുകയില്ല. കണ്ഠരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, രക്തചംക്രമണത്തിൽ അപാകത എന്നിവയൊക്കെ ഇവരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇഴജന്തുക്കളാലും നാൽക്കാലികളാലും ഇവർക്ക് ആപത്ത് നേരിടാവുന്നതാണ്. ഭാഗ്യരത്നം മരതകപ്പച്ചയാണ്. ഇവർ ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇനിയും ബാക്കിയുള്ള മാസങ്ങളിലെ ഫലങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതുപോലുള്ള അറിവുകളും വീഡിയോകളും ലഭിക്കുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.